അപ്പോൾ കുറച്ച് നാളിന് മുമ്പ് ആ, ഒരു ബൈക്കിലെത്തിയ കള്ളൻ ആ, ഒരു മാല മോഷ്ടിച്ചിട്ട് പോയൊരു വീട്ടമ്മ നാടിൽ നിൽക്കുന്നു. അന്ന് പകരം ആ, മാല കൊടുത്തത് നമ്മുടെ ബോച്ചയായിരുന്നു. ആ ആറ് പവനായിരുന്നു അന്ന് കള്ളൻ കൊണ്ടുപോയെങ്കിൽ ഏഴ് പവനാണ് ബോച്ചെ കൊടുത്തത്. ഇപ്പോൾ ദാ ആ മാല, അപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞ് ആ പഴയ മാല തിരിച്ച് കിട്ടിയപ്പോൾ ബോച്ചെ കൊടുത്ത മാല തിരിച്ചു കൊടുക്കാമെന്നാണ്.
ആറ് ചില്ലാൻ പവൻ പറിച്ചു കൊണ്ടുപോയി. അത് വൈറലായൊരു ന്യൂസായിരുന്നു. അപ്പൊ എൻ്റെ അടുത്ത് നിങ്ങളാണ് ബന്ധപ്പെട്ടത്. ആ നമ്മുടെ യു കെയിലുള്ള ആ, ഷിബു ഷിബു നമ്മുടെ Boche fans charitable trust U കെയിലെ ആക്റ്റീവ് മെമ്പറാണ്. പുള്ളി വിളിച്ചിട്ടാണ് ഈ സംഭവം അവിടുന്ന് അറിയുന്നത്. അങ്ങനെ ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് അവിടെ പോയിട്ട് ഇവരെ കഷ്ടപ്പാട് കണ്ടിട്ട് അവർക്ക് ഒരു ഏഴ് പവൻ, ആറോ ഏഴോ പവൻ, ഒരു ഏഴ് പവന്റെ ചെയ്യാൻ ബോച്ചെ ഫാൻസ് കൊടുത്തു. അതിനുശേഷം പോലീസ് ആ കള്ളനെ പിടിച്ചു. പിടിച്ചു കഴിഞ്ഞപ്പോ ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പിടിച്ചു കഴിഞ്ഞപ്പോൾ ആ സ്വർണമാല തിരിച്ചു കെട്ടുമെന്ന് ഉറപ്പായപ്പോൾ ലിജി ഞാൻ കൊടുത്ത ഏഴ് പവന്റെ സ്വർണമാല തിരിച്ചു തരാൻ വേണ്ടി വന്നിരിക്കുകയാണ്. വേറെ ആളാണെങ്കിൽ എന്ത് ചെയ്യും? ഇതിവിടെ ഇരിക്കട്ടെ, അതും ഇവിടെ ഇരിക്കട്ടെ അല്ലേ? രണ്ട് മാലയിട്ട് നടക്കുമല്ലേ? അപ്പൊ ഞാൻ ഇവിടെ ലിജിയോട് പറയാണ്, ഈ സത്യസന്ധത എന്നെ തളർത്തി കളയും. എന്റെ വീക്ക്നെസ് ആണ് ഈ സത്യസന്ധത ഉള്ളവരെ കാണുക എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ സത്യസന്ധതയ്ക്ക് ഏഴ് പവന്റെ മാല ഇരിക്കട്ടെ എന്ന് ഞാൻ പറയും. എന്റെ സ്ഥാനത്ത് ഇത് സത്യസന്ധതയ്ക്കുള്ള മാലയാണ്. അപ്പൊ ഇനി ലിജി രണ്ട് മാലയിട്ട് നടക്കും. ഒന്ന് കള്ളം കൊണ്ടുപോയ മാല, രണ്ട് ഞാൻ തന്ന സത്യസന്ധത. ഏ ഇനി മാല ഇടില്ല എന്ന്. അയ്യോ, ഞങ്ങള് ജ്വല്ലറിക്കാര് പൊട്ടിപ്പോവും. ആ സത്യസന്ധത ഫിജികാർട്ട് മെമ്പറാണ് അല്ലേ ഇപ്പൊ? ആ അതെ, ആ ഫിജികാർട്ട് ആയി. ഈ I D കഴുത്തിലുണ്ടെങ്കിൽ ഒരു കള്ളൻ ഇനി വരില്ല, ഏഴായിരത്തേക്ക് വരില്ല. കണ്ടില്ലേ, വലിയ ടീമാണ് അവര്. അതെ, ഫിജികാർട്ട് ഫാമിലിയേക്ക് welcome. ഈ സത്യസന്ധത, പിന്നെ ആ വീഡിയോ നിങ്ങൾ കാണണം. ഇപ്പൊ തന്നെ ആള് താരമായി മാറും. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഇറങ്ങുമ്പോ ആളുടെ ഫോട്ടോ എടുക്കാൻ തോന്നും. ഇനി എന്റെ ഫോട്ടോ എടുക്കലെ നിർത്തിയിട്ട് നേരെ ആളുടെ ഫോട്ടോ എടുക്കാൻ തോന്നും. പക്ഷെ അത് ഇവര് പ്രിപ്പയർ ചെയ്താൽ ശരിയായി ആ ഫയല് സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് പറയുന്നത്. അപ്പൊ അത് നിങ്ങൾ ഷെയർ ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്, അയച്ചു കൊടുത്താൽ മതി. Thank you. അപ്പൊ ഈ സത്യസന്ധ മാതൃകയാണ്. രണ്ട്.
പട്ടാപ്പകൽ ബൈക്കിലെത്തിയ സംഘം ആക്രമിച്ചു കവർന്ന മാലയ്ക്ക് വർഷങ്ങളുടെ വിയർപ്പിന്റെ വിലയാണ്. വർഷങ്ങൾ പണിയെടുത്ത് കിട്ടിയ പണം സ്വരുക്കൂട്ടി പണയത്തിലിരുന്ന മാല കഴിഞ്ഞ മാസമാണ് തിരിച്ചെടുത്തതെന്ന് ലിജിത.
ആക്രമണത്തിൽ സ്വർണ്ണമാല നഷ്ടപ്പെട്ട വീട്ടമ്മ ലിജിദാസിന് പുതിയ മാല സമ്മാനിച്ച് ബോബി ചെമ്മണ്ണൂർ. Boche fans charitable trust ഫണ്ടിലൂടെയാണ് ഏഴ് പവന്റെ മാല വാങ്ങി നൽകിയത്.
പട്ടാപ്പകൽ ബൈക്കിലെത്തിയ കള്ളൻ മാല പൊട്ടിച്ചെടുത്ത് രക്ഷപ്പെടുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. എന്നാൽ തൻ്റെ സമ്പാദ്യങ്ങൾ കൂട്ടിവെച്ച് വാങ്ങിയ ആറ് പവൻ മാല നഷ്ടപ്പെടാതിരിക്കാൻ ആവുന്നതും ആ വീട്ടമ്മ ശ്രമിച്ചു. ഒടുവിൽ സഹായത്തിനാരുമില്ലാതെ നിലവിളിക്കാനേ കഴിഞ്ഞുള്ളൂ. എന്നാൽ ആ നിലവിളി കേട്ട് ബോച്ചെ എന്ന മനുഷ്യസ്നേഹി അവരുടെ കണ്ണീരൊപ്പി.
ആ സൗദിയിലെ ലിജിന്ന് ലിച്ചിയോ ലിജിയോ ലി- ലിജി. ആ ഏ, വല്ല കരാട്ടയൊക്കെ പഠിച്ചിട്ടുണ്ടോ?
ഇങ്ങോട്ട് തന്ന സ്നേഹം തിരിച്ചു നൽകാൻ വീട്ടമ്മ വീണ്ടും ബോച്ചെയെ കാണാൻ എത്തിയിരിക്കുന്നു. കള്ളൻ കൊണ്ടുപോയ മാല തിരിച്ചു കിട്ടുമെന്ന് ഉറപ്പായപ്പോൾ തനിക്ക് സമ്മാനിച്ച ഏഴ് പവൻ മാല തിരികെ ബോച്ചെയെ ഏൽപ്പിക്കാനാണ് ലിജിയും കുടുംബവും എത്തിയത്. എന്നാൽ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് ബോച്ചെ ആ മാല ലിജിക്ക് തന്നെ തിരികെ നൽകി. കൂടാതെ ലിജി ഇന്ന് ഫിജിക്കാർട്ടിൻ്റെ സെയിൽസ് എക്സിക്യൂട്ടീവാണ്.
അതാണ് ഫിജി കാർട്ട് അല്ലേ? ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് അവിടെ എത്തി. അപ്പോഴേക്കും അതിന് സ്പീഡിൽ ഫിജി കാർട്ട് എത്തി. അതാണ് ഫിജി കാർട്ട് ലീഡേഴ്സ്. ഇപ്പൊ കുടുംബത്തിൽ അംഗത്വം കൊടുത്തു, മെമ്പറായി കഴിഞ്ഞിരിക്കുന്നു.
വലിയ വലിയൊരു വിഷമ സ- സമയത്ത് എനിക്ക് വലിയൊരു സഹായമായിട്ട് സാർ വന്നത് എനിക്ക് വലിയ സന്തോഷമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഭയങ്കര ടെൻഷനിലായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ ഒന്നും അങ്ങോട്ടായിട്ട് വാങ്ങിയിടാനും പറ്റത്തില്ല. അപ്പോൾ വലിയ കഷ്ടപ്പെട്ടാണ് എനിക്കിത് വാങ്ങി തന്നതും കൂടെ. ഇത് അപ്പം ആ, സാർ തന്നതിൽ വളരെ സന്തോഷമുണ്ട്. നമ്മുടെ കുടുംബത്തിൻ്റെ നന്ദി അറിയിക്കുന്നു.
ഇനി ചേച്ചി പേടിക്കണ്ട, ഇനി കള്ളൻ പൊട്ടിച്ചു കൊണ്ടുപോയാലും ഇനി ഫിജി കാർട്ടിലായതുകൊണ്ട് ഏഴല്ല പത്ത് പവന്റെ മാല ഇടയ്ക്കിടയ്ക്ക് വാങ്ങിച്ചിടാൻ പറ്റും.
എന്തോ തോന്നുന്നു ഈ സമയത്ത്? സന്തോഷം. ഇപ്പൊ ബോച്ചെ പറഞ്ഞ പോലെ ഇന്ന് എന്താ ഈ കരാട്ടെ വല്ലതും പിടിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും ഇല്ല?
അല്ല, ആ ചങ്കൂറ്റം, അപ്പോഴത്തുള്ള വിഷമത്തിന് ചങ്കൂറ്റം.
ചങ്കൂറ്റം.
ചങ്കൂറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇതേപോലെ ഒരെണ്ണം വാങ്ങാൻ കിട്ടത്തുമില്ല.
വേറെ വാങ്ങാൻ പറ്റത്തില്ല.
ഞങ്ങൾ അത്ര കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ആ മാല വാങ്ങിച്ചത്.
ഫിജിക്കാട്ടിൽ കൊണ്ടുവന്ന ഞാനാണ്.
പിന്നെ പണയം വെച്ചിരുന്നത് ഒരു മാസം ആയതുള്ള എടുത്തിട്ട്. അപ്പൊ അങ്ങനെയാണ് പൊട്ടിച്ചോണ്ട് പോയത്.
ആ, ഇതാണത്. ഫിജിക്കാട്ടിൽ കൊണ്ടുവന്ന ഞാനാണ് അത്.
ആ ഓക്കെ. ഇത് മക്കളമാരല്ലേ?
അത് കൂടെ അത് കൂടെ ചെയ്തേക്കുന്നത്, അത് കൂടെ പറഞ്ഞു.
ആ ഹാ ഹാ. അപ്പോൾ അപ്പം ഇപ്പൊ ഇവര് ഫിജി കാർട്ടിൽ വർക്ക് ചെയ്യുന്നു ഇല്ലേ?
ആ, അതാണ്ടത്.
ഫിജി കാർട്ടിൽ ചേർന്ന്. ഓക്കെ. അപ്പോൾ ഇദ്ദേഹമാണ് കൊണ്ടുവന്നത്. പേരെന്താ?
എൻ്റെ പേര് സതീശനാണ്.
സതീശൻ. അപ്പോൾ സന്തോഷമായില്ലേ? ഏ അപ്പോൾ ജയിച്ചോ? ഓക്കെ. പേരെന്താ? സുരേഷ്. സുരേഷ്.